അതിനുശേഷം നമുക്ക് മനസ്സിലാക്കാനുള്ളത് മുബ്തിലാത്തു സലാത്താണ്, നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന കാര്യം. നിസ്കാരം ബാത്തിലായി പോകും, നിസ്കാരം അത് ഇല്ലാതാക്കി പോകും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? അവിടെ നമ്മൾ ചുരുങ്ങിയ രൂപത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ നിസ്കാരത്തിൽ ഷർത്തുകൾ ഓരോന്നോരോന്നായി എണ്ണി പഠിച്ചിട്ടുണ്ട്. ഒൻപത് ഷർത്തുകൾ പഠിച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഷർത്ത് നിസ്കാരത്തിൻ്റെ ഇടയിൽ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക, അത് നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന കാര്യമാണ്. എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം അതിൽപ്പെട്ടതാണ് ഒന്നാമതായി പറയുകയാണെങ്കിൽ അൽ ഹദസു ഫിസ്സലാ, നിസ്കാരത്തിൽ ഒരാൾക്ക് അശുദ്ധി സംഭവിച്ചു, നിസ്കാരത്തിൽ ഒരാൾക്ക് കീശ്വാസം പോവുകയോ അങ്ങനെയുള്ള വുളു മുറിയുന്ന കാര്യം എന്ത് സംഭവിച്ചാലും ശരി, അയാളുടെ നിസ്കാരം എന്ത് ചെയ്യും? ബാത്തിലായി പോകുന്നതാണ്. നിസ്കാരം ബാത്തിലായി പോകും. എന്ത് ചെയ്യണം? ഉടനെ അയാൾ കൈയഴിച്ച് പോകേണ്ടതുണ്ട്. എന്നിട്ട് ഷർത്താണ് ഇവിടെ നഷ്ടപ്പെട്ടത് എങ്കിൽ, വുളുവാണ് നഷ്ടപ്പെട്ടത് എങ്കിൽ വുളു എടുത്തുകൊണ്ട് തിരിച്ച് വരണം. നിസ്കാരം ബാത്തിലാക്കി കളയുന്ന കാര്യമാണ്. അതുപോലെ നിസ്കാരത്തിന് ഷർത്തിൽപ്പെട്ടൊരു കാര്യമാണ് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയെ അഭിമുഖീകരിക്കുക എന്നുള്ളത്. ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കെ ഇസ്തിദ്ബാർ ചെയ്തതിനാൽ ഖിബ്ലയെ നേരെ തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാലോ അയാൾ നിസ്കാരം ബാത്തിലായി. ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് അയാൾ തിരിഞ്ഞു നിന്നു. അങ്ങനെ തിരിഞ്ഞു നിന്നാൽ അയാൾ നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അതേപോലെ നമ്മൾ പഠിച്ചിട്ടുള്ള ഏത് കാര്യമായിട്ട് നമ്മുടെ ഔറത്ത് മറക്കുക എന്നുള്ളത് നിബന്ധനയാണ്. നിസ്കാരത്തിലൊരാൾ മനഃപൂർവ്വം വസ്ത്രം അഴിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ വസ്ത്രം താഴെ വീണുപോയി, അയാളത് എടുത്ത് ഉടുക്കാനൊന്നും ശ്രമിക്കുന്നില്ല മനഃപൂർവ്വം, അപ്പോൾ നിസ്കാരം ബാത്തിലായി പോകും. കാരണം ഔറത്ത് അങ്ങനെ വെളിവായി പോകും. ഒന്ന് വെളിവായ പെട്ടെന്ന് കയറ്റിയാൽ അയാളുടെ നിസ്കാരം ശരിയാകുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും. പക്ഷേ അയാളത് ഗൗനിക്കുന്നില്ല എങ്കിൽ അയാളുടെ ഷർത്തൊന്ന് നഷ്ടപ്പെട്ടു പോയി, അയാളുടെ നിസ്കാരം അത് ബാത്തിലായി പോകും എന്ന കാര്യം സഹോദരങ്ങളെ മനസ്സിലാക്കുക. അതുപോലെ ബാത്തിലാക്കുന്ന കാര്യത്തിൽപ്പെട്ടതാണ് നമ്മൾ അർക്കാനുകൾ പതിനാലെണ്ണം പഠിച്ചിട്ടുണ്ട് അല്ലെ? പതിനാല് റുക്കനുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എഴുന്നേറ്റ് നിൽക്കുക പോലെ, ഫാത്തിഹ ഓതുന്നത് തക്ബീറത്തുൽ ഇഹ്റാം പോലെ, ഫാത്തിഹ ഓതുന്നത് പോലെ റുക്കുവും ഉയരലും സുജൂദും ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇടയിലിരുത്തമൊക്കെ. ഇതിൽ പറ്റുന്ന ഏതെങ്കിലും ഒരു റുക്കിൻ ഒരാൾ മനഃപൂർവമോ ഇനി അതല്ല മറന്നിട്ടോ ആണെങ്കിൽ പോലും അയാളിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ നിസ്കാരം ബാത്തിലായിട്ടുണ്ട്. നിസ്കാരം ബാത്തിലായി. മനഃപൂർവ്വം ഒരാൾ നിസ്കാരത്തിൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു റുക്കിന് ഉപേക്ഷിച്ചാൽ അയാളുടെ നിസ്കാരം ബാത്തിലായിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ അത് അവസാനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി മറന്നിട്ടാണെങ്കിലും നിസ്കാരം ബാത്തിലാകും. അത് മറന്നു എന്നുള്ളത് പിന്നീട് ഓർമ്മ വന്നാൽ നിസ്കാരം മാറ്റി നിസ്കരിക്കേണ്ടി വരും. ഞാനൊരു സുജൂദ് ചെയ്തിട്ടില്ല, മറന്നതാണ്, പക്ഷെ പിന്നീട് ഓർമ്മ വന്നു, ഉടനെ അത് മാറ്റി നിസ്കരിക്കേണ്ടി വരും. കാരണം അത് മറന്നുകൊണ്ട് നഷ്ടപ്പെട്ടാലും നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന കാര്യമാണ്. അടുത്തത് തർക്കു വാജിബാത്ത് സലാത്തി അന്തൻ. വാജിബുകൾ നമ്മൾ എട്ടെണ്ണം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ആ വാജിബാത്തു സലാത്തിൽ നിസ്കാരത്തിലെ തക്ബീറുകൾ പോലെ, റുക്കൂവിലെ സുബ്ഹാന റബ്ബിയൽ അലീം പോലെ, സുജൂദിലെ സുബ്ഹാന റബ്ബിയൽ അല പോലെ, സമി അല്ലാഹു ലിമൻ ഹമിദ റബ്ബന വലക്കൽ ഹംദ് ഒക്കെ പോലെ, ഇടയിലിരുത്തത്തിൽ റബ്ബി ഗഫിർലി, ഇതൊക്കെ നിസ്കാരത്തിലെ വാജിബുകളിൽ നമ്മൾ എണ്ണിയതാണ്. ഇത് ഏതെങ്കിലും മനഃപൂർവ്വം ഒരാൾ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും നിസ്കാരം ബാത്തിലാവും, അപ്പം തന്നെ ബാത്തിലാവും. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതേപോലെ സഹോദരങ്ങളെ, അൽ കലാമു ഫിസ്സലാ, നിസ്കാരത്തിൽ ഒരാൾ സംസാരിക്കുക എന്നുള്ളത്. ഇവിടെ സംസാരിക്കുക എന്നുള്ളതിന് പണ്ഡിതന്മാർ ചില കൈദുകൾ, അതിന് ചില നിബന്ധനകളൊക്കെ വെച്ചിട്ടുണ്ട്. അത് എപ്പോഴാണ്? മൻ തകല്ലമ ആലിമൻ ബിത്തഹ്രീമിഹി, സംസാരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം, സംസാരിക്കൽ നിഷിദ്ധമാണെന്ന് അറിയുന്ന ഒരാൾ സംസാരിച്ചാൽ നിസ്കാരം ബാത്തിലാവുള്ളൂ. അയാൾക്ക് അറിയില്ല, പുതുതായിട്ടൊരു മുസ്ലിമാണ്, നിസ്കരിക്കാൻ കഴിയില്ല, അയാൾക്ക് അറിയില്ല, നിസ്കാരത്തിലൊന്നും പറയാൻ പാടില്ല. അപ്പൊ അയാൾ തൊട്ടടുത്ത ആളോട് അങ്ങോട്ട് നിൽക്കുന്നൊക്കെ പറഞ്ഞാലോ, അയാൾക്ക് അറിയില്ല, അയാൾ വിചാരിച്ചു നിസ്കാരത്തിൽ അങ്ങനെ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, ബാക്കി ശ്രദ്ധിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ അയാൾ നിസ്കാരം ബാത്തിലാവില്ല. എന്നാൽ ഒരാൾക്ക് അറിയാം നിസ്കാരത്തിൽ സംസാരിക്കാൻ പാടില്ല, എന്നിട്ടും അയാൾ സംസാരിച്ചാൽ അത് നിസ്കാരത്തെ ബാത്തിലായിക്കളും. അതുപോലെ ആമിദൻ, പണ്ഡിതന്മാർ പറഞ്ഞു മനഃപൂർവ്വം സംസാരിച്ചാൽ, ചിലപ്പോൾ അറിയാം, ഹുക്കും അറിയാം പാടില്ല എന്നുള്ളത്, പക്ഷെ പെട്ടെന്ന് എന്തോ പറഞ്ഞു പോയതാണ്, വേദന കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോയി, അങ്ങനെയുള്ള സംസാരങ്ങൾ അയാളുടെ നാവിൽ നിന്നും പുറത്തു വന്നു എങ്കിൽ അത് നിസ്കാരത്തെ ബാത്തിലാക്കുകയില്ല. ഒരാൾ അതിൻ്റെ ഹുക്കുമ് അറിയുന്നവനായിരിക്കണം, മനഃപൂർവ്വമായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമതായി പണ്ഡിതന്മാർ പറഞ്ഞു ലിഗൈരി മസ്ലഹത്തി സലാ, നിസ്കാരത്തിന്റെ മസ്ലഹത്തിനല്ലാത്ത ഒരു സംസാരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഔ ഗൈറു ദാലിക മിമ്മ യൂജിബുൽ കലാം, അല്ലെങ്കിൽ സംസാരിക്കൽ നിർബന്ധമാക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അപ്പോഴും നിസ്കാരം ബാത്തിലാവുകയില്ല. പണ്ഡിതന്മാർ അതിന് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ജമാഅത്തായി നിസ്കരിക്കുകയാണ്, ജമാഅത്തായി നിസ്കരിക്കുകയാണ്, ഇമാമ് മൂന്നാമത്തെ റക്കായത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതാൻ മറന്നു എന്ന് വിചാരിക്കുക. മൂന്നാമത്തെ റക്കായത്തിൽ ളുഹറിനോ അസറിനോ പുറകിലുള്ള ആളുകൾക്ക് അറിയാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഇമാമ് റുക്കുവിലേക്ക് പോയപ്പോൾ അല്ലെങ്കിൽ ഇമാം അടുത്ത റക്കായത്ത് എത്തിയപ്പോൾ ഇമാമിന് ഓർമ്മ വന്നു, ഞാൻ കഴിഞ്ഞ റക്കായത്തിൽ ഫാത്തിഹ ഓതിയിട്ടില്ല, വെറുതെ എന്തോ സൂറത്താണ് ഓതിയത്, നേരെ കൈകെട്ടിയപ്പോൾ ഞാൻ സൂറത്ത് അങ്ങോട്ട് ഓതുക ചെയ്തത്. അടുത്ത റക്കായത്തിലായപ്പോൾ ഓർമ്മ വന്നു, ഞാൻ കഴിഞ്ഞ റക്കായത്തിൽ ഫാത്തിഹ ഓതിയിട്ടില്ല. സ്വാഭാവികമായി ഇമാമിൻ്റെ ആ റക്കായത്ത് നഷ്ടപ്പെട്ടു. റുക്കിന് നമ്മൾ പറഞ്ഞ കാര്യമാണ്, അതിന് വീണ്ടെടുക്കാൻ കഴിയില്ല. അപ്പം അവസാനം ഒരു റക്കായത്ത് ഇമാം എഴുന്നേറ്റ് നിസ്കരിച്ചേ പറ്റുള്ളൂ. നാല് റക്കായത്തുള്ള നിസ്കാരമാണ്, അഞ്ചാമത് എഴുന്നേൽക്കണം. കാരണം ഒരു റക്കായത്ത് ഇമാം ഫാത്തിഹ ഓതാത്തതുകൊണ്ട് പോയി. മഅ്മൂമിങ്ങൾക്ക് ഇത് അറിയുകയില്ല. ഇമാം അഞ്ചാമത് അഞ്ചാമത് റക്കായത്തിലേക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ സ്വാഭാവികമായും മഅ്മൂമിങ്ങൾ എന്താണ് ചിന്തിക്കുക? ഇമാം അഞ്ചാമത്തതിലേക്ക് അധികരിച്ചുകൊണ്ട് മറന്ന് എഴുന്നേൽക്കുകയാണ്. മഅ്മൂമിങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയും. മഅ്മൂമിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അഞ്ചാമത്തതിലേക്ക് ഇമാം എഴുന്നേൽക്കുകയാണ് എന്നറിഞ്ഞാൽ മഅ്മൂമിങ്ങൾ എഴുന്നേൽക്കാൻ പാടില്ല, മഅ്മൂമിങ്ങൾ അവിടെ തന്നെ ഇരിക്കണം. കാരണം ഇമാമ് മറന്നതാണെന്ന് ഉറപ്പാണ്. പക്ഷേ ഇവിടെ ഇമാമിനറിയാം എന്ത്, ഞാനൊരു റക്കായത്തിൽ ഫാത്തിഹ ഓതിയിട്ടില്ല, അത് ഒഴിവാക്കാൻ, അത് ശരിയാക്കാൻ വേണ്ടി ഒരു റക്കായത്ത് എഴുന്നേറ്റ് ആ സമയത്ത് ഇമാമിനെ അവർക്ക് മനസ്സിലാക്കുന്ന രൂപത്തിൽ അത് സംസാരിക്കാം എന്നാണ് പറയുന്നത്. അത് സംസാരിക്കാം. അതാണ് പറഞ്ഞത് നിസ്കാരം നിർബന്ധമായൊക്കെ സംസാരിക്കേണ്ടി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മഅ്മൂമിങ്ങൾ ആരും ഇമാമിനെ പിൻപറ്റുകയില്ല. ആ അവസ്ഥയിൽ അയാൾക്ക് സംസാരിക്കാം. ഞാൻ മനഃപൂർവ്വം ഒരു ഫാത്തിഹ നഷ്ടപ്പെട്ടത് കൊണ്ട് റക്കായത്ത് കൂട്ടുകയാണ്, ആ കാര്യം മാത്രം പറയാം, അയാൾക്ക് നിസ്കരിക്കാം, നിസ്കരിക്കാവുന്നതാണ്. ഇതാണ് നിസ്കാരത്തിൻ്റെ മസ്ലഹത്തിന് വേണ്ടി സംസാരിക്കാം എന്ന് പറഞ്ഞത്. അതല്ലാത്ത മുഴുവൻ സംസാരങ്ങളും നാം പറഞ്ഞതുപോലെയുള്ള നിബന്ധനകൾ ഇല്ലെങ്കിൽ അത് ബാത്തിലാക്കി കളയും. ആറാമത്തെ കാര്യം അൽ ദഹിക്കു വൽ ഖഹ്ഖഹ, പൊട്ടിച്ചിരിക്കുക എന്നുള്ള നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന കാര്യമാണ്. ഒരാൾ പൊട്ടിച്ചിരിച്ചു നിസ്കാരത്തിൽ, നിസ്കാരത്തെ ബാത്തിലാക്കി കളയും. എന്നാൽ ഇബ്തിസാമ, പുഞ്ചിരി, ചുണ്ടുകൾ മാത്രം കൊണ്ട് സംഭവിക്കുന്നതാണ് ഒരാൾ പുഞ്ചിരിക്കുക എന്നുള്ളത്. പുഞ്ചിരികൾ എന്ത് ചെയ്യുകയില്ല, നിസ്കാരത്തെ ബാത്തിലാക്കി കളയുകയില്ല. ഒരാൾ ചിലപ്പോൾ ഒരു പുഞ്ചിരി വന്നു നിസ്കാരത്തിൽ, നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്നില്ല. പക്ഷെ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞാൽ അത് ബാത്തിലാക്കി കളയുന്ന കാര്യമാണ്. അടുത്ത കാര്യം അൽ അമലുൽ കസീർ ലിഗൈരി ളറൂറത്തിൻ അംദൻ. ഒരാൾ മനഃപൂർവ്വം, ഒരു ലറൂറത്തുമില്ല, ഒരു അത്യാവശ്യമില്ല, ധാരാളം പ്രവർത്തനങ്ങൾ, നിസ്കാരത്തിൻ്റെതല്ലാത്ത പ്രവർത്തനങ്ങൾ ഒരാൾ ചെയ്യാം, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, പല കാര്യം ഒരു ആവശ്യമില്ല, മനഃപൂർവ്വം ചെയ്യാം. നിസ്കാരത്തിൽ പല രൂപത്തിൽ ചലനങ്ങൾ അയാൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്, മനഃപൂർവ്വമാണ് ധാരാളമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിസ്കാരം ബാത്തിലായി പോകുന്ന കാര്യമാണ്, ഒരാവശ്യമില്ല, വെറുതെ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക, അതും ധാരാളമായി ചെയ്യുക, അത് നിസ്കാരത്തെ ബാത്തിലാക്കി കളയും. അതുപോലെ തന്നെ നിസ്കാരത്തിൽ അനാവശ്യമായി നടക്കുക, അൽ മശി ഫിസ്സലാ, ഒരു നിസ്കാരത്തിന് മസ്ലഹത്തിന് വേണ്ടിയിട്ടല്ല, നിസ്കാരത്തിന് മസ്ലഹത്തിന് വേണ്ടി ചില നടത്തമുണ്ട്. നമ്മൾ നിസ്കരിക്കുമ്പോൾ സുത്ര സ്വീകരിക്കണം അല്ലെ? ആ സുത്ര നമുക്ക് നഷ്ടപ്പെട്ടാൽ അത് സുത്രയിലേക്ക് അടുക്കാൻ വേണ്ടി നമുക്ക് നടക്കാവുന്നതാണ്, അനുവദനീയമായ കാര്യമാണ്. പക്ഷെ അതൊന്നുമല്ല, ഒരാൾ വെറുതെ നിസ്കാരത്തിൽ അങ്ങോട്ടേക്ക് നടന്നാൽ ഒരു ആവശ്യമില്ലാതെ അത് നിസ്കാരത്തെ ബാത്തിലാക്കി കളയും. കാരണം നിസ്കാരം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പ്രവർത്തനമല്ല, അത് ശ്രദ്ധിക്കുക. അതുപോലെ അവസാനത്തേത് അൽ അക്ലു വശുർബു ഫിസ്സലാത്തി അംദൻ, നിസ്കാരത്തിൽ മനഃപൂർവ്വം വെള്ളമോ ഭക്ഷണമോ കഴിക്കുക എന്നുള്ളത് നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന കാര്യമാണ്. നിസ്കാരത്തിൽ അത് പാടില്ല. സംസാരമാകട്ടെ, ഭക്ഷണം കഴിക്കലാകട്ടെ, വെള്ളം കുടിക്കലാകട്ടെ, ഇതെല്ലാം സഹോദരങ്ങളെ നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന കാര്യമാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. ഇതെല്ലാം നിസ്കാരത്തിലുള്ള മുബ്തിലാത്തു സലാത്താണ്, നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന കാര്യമാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വിഷയം.